തെങ്ങിൻ തൈകൾ, കമുകിൻ തൈകൾ, കൂടാതെ ജാതി തൈകളും മറ്റ് ഫലവർഗ തൈകളും ലഭ്യമാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയും ലഭിക്കുന്നു. ഇന്നു തന്നെ ചന്തക്കുന്ന് പാത്തിപ്പാറയിലുള്ള ഞങ്ങളുടെ നഴ്സറി സന്ദർശിക്കൂ.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിലുള്ള ചുങ്കത്തറ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ഡയാലിസിസ് സെന്ററിൽ ജനകീയ പങ്കാളിത്തത്തോടെ നാലാം ഷിഫ്റ്റും ആരംഭിക്കാൻ തീരുമാനമായി. ജനകീയ പങ്കാളിത്തത്തോടെ രണ്ടായിരത്തി പതിനേഴിൽ മുപ്പത്തിരണ്ട് രോഗികൾക്ക് ഡയാലിസിസ് ചെയ്ത് തുടക്കം കുറിച്ച കേരളത്തിലെ തന്നെ ആദ്യത്തെ സി എച്ച് സിയായ ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിൽ നിലവിൽ മൂന്ന് ഷിഫ്റ്റുകളിലായി തൊണ്ണൂറ്റൊന്ന് രോഗികളാണ് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു വന്നിരുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആറ് പഞ്ചായത്തുകളിലായി കുട്ടികൾ ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് രോഗികൾ ഡയാലിസിസ് ചെയ്യുന്നതിനായി അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്. അപേക്ഷ നൽകാത്ത പ്രദേശത്ത് താമസിക്കുന്ന നിരവധി ആളുകളാണ് പല സ്ഥലങ്ങളിലായി പണം നൽകി ഡയാലിസിസ് ചെയ്തു വരുന്നത്. ഈ സാഹചര്യത്തിൽ ഡയാലിസിസ് സെന്ററിൽ നാലാമത്തെ ഷിഫ്റ്റ് ആരംഭിക്കുന്നതിനായി നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ തിങ്കളാഴ്ച ജനകീയ യോഗം വിളിച്ചു ചേർത്തു. ഓരോ ഗ്രാമപഞ്ചായത്തുകളിലും യോഗം ചേർന്ന് ഏകദിന ധനസമാഹരണത്തിലൂടെ പണം കണ്ടെത്താനാണ് തീരുമാനം. Block panchayat president P Pushpavalli, block സ്ഥിരം സമിതി അംഗങ്ങളായ സജ്ന അബ്ദുറഹ്മാൻ, സുസമ മത്തായി, വാളപ്ര റഷീദ്, ഡിവിഷൻ അംഗം സി കെ സുരേഷ്, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ, പ്രധാനാധ്യാപകർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, പ്രവാസി സംഘടനാ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, എച്ച് എം സി അംഗങ്ങൾ, മരുപ്പച്ച അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.